പ്രിയ കലാകാരൻ അന്തരിച്ചു. നൂറോളം സിനിമകളിൽ കലാസംവിധായകനായി പ്രവർത്തിച്ച മക്കട ദേവദാസാണ് അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാലോകം. കള്ളൻ പവിത്രൻ, അയനം, വധു ഡോക്ടറാണ്, തിങ്കളാഴ്ച നല്ല ദിവസം ഉൾപ്പെടെ നിരവധി സിനിമകളിൽ കലാസംവിധായകനായി പ്രവർത്തിച്ചു. ഒട്ടേറെ സിനിമകൾക്കായി ടൈറ്റിലും നിർവഹിച്ചു. 78-ാം വയസ്സിലാണ് മക്കട ദേവദാസ് അന്തരിച്ചത്. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. മലയാള സിനിമയ്ക്ക് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഹരിഹരൻ, പത്മരാജൻ ഉൾപ്പെടെ മലയാളത്തിലെ പ്രമുഖ സംവിധായകരോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുല്യ പ്രതിഭയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.